ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത് ഇന്ന്. അപ്പോൾ ആരെങ്കിലും പുതുതായിട്ട് ചാനൽ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. ഇപ്രാവശ്യത്തെ ഓണത്തിന്റെ അന്ന് തന്നെയായിരുന്നില്ലേ നബിദിനവും ടീച്ചേഴ്സ് ഡേ ഒക്കെ ഉണ്ടായിരുന്നത്. അപ്പോൾ നബിദിനം ഇവിടെ 6-ാം തീയതിയാണ് ആഘോഷിച്ചത് കേട്ടോ. അപ്പോൾ അതിന്റെ വീഡിയോ, പിന്നെ മോന്റെ ബർത്ത്ഡേ 5-ാം തീയതി ഉണ്ടായിരുന്നു, അതിനൊരു ചെറിയൊരു കേക്ക് മുറിക്കണം, അങ്ങനത്തെ ഒരു വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഓണത്തിന്റെ അന്ന് സദ്യ ഉണ്ടാക്കുന്ന മുന്നത്തെ വീഡിയോയിൽ ഇട്ടിട്ടുണ്ടല്ലോ, അപ്പോൾ പിന്നെ അന്നത്തെ ഒന്നും വീഡിയോ ഇട്ടിട്ടില്ല, കേക്ക് മുറിക്കണത് മാത്രമേ എടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ രാവിലെ മുട്ടപ്പത്തിരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കേട്ടോ മിക്സിയുടെ ജാറിട്ട് അതിൽ കുറച്ച് വെള്ളം ഒഴിച്ചതിന് ശേഷം ഒരു ഗ്ലാസ് വറുത്ത അരിപ്പൊടി ഇട്ട്, പിന്നെ അതേ ഗ്ലാസ്സിൽ തന്നെ ഒരു അര ഗ്ലാസ് മൈദ ഇട്ട്, പിന്നെ ഒരു മുട്ട പൊട്ടിച്ചൊഴിച്ചു കൊടുത്ത് ആവശ്യത്തിന് ഉപ്പും പിന്നെ കുറച്ചുകൂടെ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നന്നായി അടിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അടിയിലിങ്ങനെ വെള്ളം ഒഴിക്കുമ്പോൾ ഈ പൊടിയൊക്കെ കൂടിയിട്ടിട്ട് നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോൾ കട്ട കിട്ടില്ല. അതിന് വേണ്ടിയിട്ടാണ് ആദ്യം തന്നെ കുറച്ച് വെള്ളം അതിലേക്ക് ഒഴിച്ചിട്ടുണ്ടായിരുന്നത്. ഇതപ്പോൾ അത് അടിച്ചെടുത്തത് ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് അതുപോലെ കുറച്ച് കട്ടി ഉണ്ടാവും, അധികം ലൂസാവരുത്, എന്നാലും കുറച്ച് കട്ടി ഉണ്ടാവണം കേട്ടോ. അപ്പോൾ അതിൽ കൂടെ ഞാൻ ആ മിക്സിയുടെ ജാറിൽ നിന്ന് ഒഴിച്ച കഴുകിയിട്ട് വെള്ളം ഒഴിച്ചു കൊടുത്തു കേട്ടോ. അപ്പം ഞാൻ മുട്ടപ്പത്തിരി അടുപ്പത്താണ് കേട്ടോ വെക്കണത്, ഗ്യാസുമ്മലല്ല. ചിലർ ഗ്യാസുമ്മ വെക്കലുണ്ട്, ഞാൻ ചെയ്തിട്ടില്ല, ഞാൻ അടുപ്പത്താണ് ഉണ്ടാക്കാറ് കേട്ടോ. അപ്പം തീ കത്തിച്ചിട്ട് ചട്ടി ചൂടായി വന്നപ്പോൾ നന്നായി ചൂടായതിന് ശേഷം നമ്മൾ മാവ് ഒഴിച്ചു കൊടുത്തിട്ട് അപ്പോൾ അതാ അതുപോലെ ഇങ്ങനെ ആയി വന്നിട്ടുണ്ട്. അപ്പോൾ ശരിക്കും അങ്ങോട്ട് ഇപ്പോൾ കുമിളകൾ വന്നിട്ടില്ല, അപ്പോൾ കുറച്ചുകൂടി ആവാനുണ്ട് കേട്ടോ. അതുപോലെയാണ് ഇപ്പോൾ കിട്ടിയത് കണ്ടോ, അവിടെ ഇവിടെ ഒന്നും ആവാത്തതുണ്ട്. അപ്പോൾ കുറച്ചുകൂടെ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് ലൂസാക്കി എടുത്തിട്ട് ആ മാവ് ഇത് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം ഇനി ഒന്ന് നമുക്ക് ചട്ടിയിൽ ഇതാ ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് മുട്ടപ്പത്തിരി ഉണ്ടാക്കാം കേട്ടോ. ഇതപ്പോൾ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഒഴിക്കുമ്പോൾ അധികം തീ വേണ്ട, കുറേശ്ശെ തീ കുറച്ചിട്ടൊന്ന് ചുട്ടെടുക്കണം കേട്ടോ. അപ്പോൾ അധികം തീയാവുമ്പോൾ അത് അടി കരിഞ്ഞ് വരും, കണ്ടില്ലേ. അപ്പോൾ അതാ നന്നായി ഇതുപോലെ കുമിളകൾ വന്നിട്ടുണ്ട് കേട്ടോ. ഇനി അതൊന്ന് മൂടി വെച്ചിട്ട് നമുക്കിതൊന്ന് ചുട്ടെടുക്കാം കേട്ടോ. അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോൾ ഇതാ അതൊക്കെ വറ്റി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാ നന്നായി മുട്ടപ്പത്തിരി കിട്ടിയിട്ടുണ്ട് കണ്ടോ. നേരത്തേക്കാളും കൂടുതൽ ഹോൾസ് നമുക്ക് ഇതിൽ കിട്ടിയിട്ടുണ്ട്. ഇതുപോലെ കേട്ടോ ഞാൻ മുട്ടപ്പത്തിരി ഉണ്ടാക്കണത്. ഇനി നിങ്ങൾ എങ്ങനെ ഉണ്ടാക്കണമെന്ന് വെച്ചാൽ അടിയിൽ കമൻറ്റ് ഇടുക കേട്ടോ. അപ്പോൾ അത് മുട്ടപ്പത്തിരി അവിടെ ഉണ്ടാക്കുന്നുണ്ട്. അപ്പത്തിന് ഗ്യാസുമ്മ ഞാൻ വന്ന് അതിലേക്കുള്ള കറി ഉണ്ടാക്കണ്ട, വേറെ കറിയൊന്നും ഇല്ലാത്ത കാരണം അയിലുണ്ടായിരുന്നു. അപ്പോൾ അയില മുളകിടാന്ന് വിചാരിച്ചിട്ടാ. അപ്പോൾ അതിലേക്ക് ചട്ടി ചൂടായി വന്നപ്പോൾ അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് ഒരു അര സബോള അരിഞ്ഞതിട്ട് കൊടുത്ത് അത് പച്ചമണം മാറി വന്നപ്പോൾ അതിലേക്ക് ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും ഒരു 5-8 വെളുത്തുള്ളി ചതച്ചത് ഇട്ട് കൊടുത്ത് ഒന്ന് ഇളക്കി കൊടുത്ത്, എന്നിട്ട് അതിന്റെ പച്ചമണം മാറിയപ്പോൾ തക്കാളി പച്ചമുളകും കറിവേപ്പില ഇട്ട് കൊടുത്തിട്ട് ഒന്ന് വഴറ്റിയെടുത്തിട്ടാ. ഇനി അതിലേക്ക് നമ്മൾ 1.5 ടീസ്പൂൺ നല്ല മുളക് പൊടിയും ഒരു അര ടീസ്പൂണ് കാശ്മീരി മുളക് പൊടിയും ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒന്ന് വെള്ളത്തിൽ ചാലിച്ചെടുത്തത് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. ഇനി അത് അതിലേക്ക് ഞാൻ ആ മുളക് പൊടി ചാലിച്ച ആ പാത്രത്തിൽ കുറച്ച് വെള്ളം എടുത്തിട്ട് ഒഴിച്ചിട്ട് അതിലേക്കൊന്ന് ഒഴിച്ചു കൊടുത്ത് നന്നായി ഇതുപോലെ ഒന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. അപ്പോൾ നന്നായി വഴറ്റി വന്നതിന് ശേഷം ആവശ്യത്തിനുള്ള പുളി പിഴിഞ്ഞിട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇതിലേക്ക് പഴുത്ത പുളി അല്ലെങ്കിൽ കോൽപ്പുളി ഇല്ലേ, അതാണ് കേട്ടോ ഒഴിച്ച് കൊടുക്കണത്. ഞാൻ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്തിട്ട് നന്നായി ഇളക്കി കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് എത്രയാണ് കറി വേണ്ടത് അതിനാവശ്യമായ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നന്നായി ഇതൊന്ന് തിളപ്പിച്ചെടുക്കാം കേട്ടോ. കറി ഒന്ന് നന്നായി തിളച്ച് വറ്റി വന്നപ്പോൾ അതിലേക്ക് മീനിട്ട് കൊടുക്കുകയാണ് കേട്ടോ. അതുപോലെ മീനെല്ലാം നിരത്തി കൊടുത്തിട്ട് അതിന്റെ മുകളിലേക്ക് കറി ഒന്ന് ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് നന്നായി വേവിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതാ കറി നന്നായി തിളച്ച് മീൻ വെന്ത് വന്നിട്ടുണ്ട്. അതിന്റെ മുകളിലേക്ക് നല്ല കറിവേപ്പില ഇട്ട് കൊടുത്തിട്ട് കറി ഓഫ് ചെയ്തിട്ടാ. അപ്പോൾ അതാ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റണ ഒരു മിളക് കറി ഉണ്ടാക്കിയിട്ടാ. കുട്ടികൾക്ക് പള്ളിയിലേക്ക് പോകണം എന്ന് ജാഥ കാരണം കേട്ടോ. അപ്പോൾ അവർ ചായ കുടിച്ചിട്ട് ആ പള്ളിയിലേക്ക് പോയിട്ടാ. അവരെടുത്തു കൊടുക്കുന്ന വീഡിയോസാണ് കേട്ടോ. അതാണ് പള്ളിയുടെ അവിടെ എല്ലാവരും വന്നിട്ടുണ്ട്. 8 മണിക്കാണ് കേട്ടോ പരിപാടി തുടങ്ങാത്തത്. അവർ ചായ കുടിച്ച് 8 മണിയാകുമ്പോഴത്തേനും മൂന്നാളും കൂടെ പോയിട്ടാ. അതപ്പോൾ അതാ പള്ളിയിലെ എല്ലാവരും കുട്ടികൾ ദഫിനുള്ളവരും ഒക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് എല്ലാവരും കൂടി ഒന്ന് ഇതാ കൊടി ഉയർത്തണം കേട്ടോ. കൊടി ഉയർത്തി ദുആ ചെയ്തതിന് ശേഷം ഇവർ റാലിക്ക് പോകാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ കൊടിയൊക്കെ ഉയർത്തിയിട്ട് ഇതാട്ടോ റാലി തുടങ്ങുകയാണ്. അപ്പോൾ കൊടി ഉയർത്തി എല്ലാവരും അവിടെ നിൽക്കുന്നുണ്ട്. ഇതാ കുട്ടികൾ ഇതാ ദഫിനുള്ളവരൊക്കെ റെഡി ആവണം കേട്ടോ. ഇതാ കുട്ടികൾക്ക് നബിദിനം എന്ന് പറഞ്ഞാൽ ഒരു വലിയൊരു ആഘോഷമാണ് അല്ലേ. എല്ലാവരും മദ്രസയിൽ വന്ന് കൂടണ, പിന്നെ പാട്ട് പഠിക്കണ, പ്രസംഗം പഠിക്കണ, ദഫ് പഠിക്കണവർ, സ്കൗട്ടിന് പഠിക്കണവർ, അവരൊരു ആഘോഷമാണ്. കുട്ടികളുടെ ഒരു ആഘോഷമാണ് ഈ നബിദിനം എന്ന് പറഞ്ഞാൽ. അവരത് വന്നിട്ടുണ്ടെങ്കിൽ അവരത് ഏറ്റെടുത്ത് എല്ലാം നന്നായി ചെയ്യും. ഇതിൽ പൂർവ്വ വിദ്യാർത്ഥികളാണ് ദഫൊക്കെ പഠിപ്പിച്ചു കൊടുക്കണത് കേട്ടോ. പിന്നെ പള്ളി അലങ്കരിക്കണതൊക്കെ ഈ കുട്ടികൾ തന്നെയാണ് കേട്ടോ. അങ്ങനെ ദഫും പാട്ടും സ്വലാത്തും ഒക്കെ ചൊല്ലിയിട്ട് ഇതാട്ടാ റാലി ഇതാ റോട്ടിലൂടെ അങ്ങനെ പോകുന്നുണ്ട്. ഇങ്ങനെ നടന്നു പോകുമ്പോൾ ഇവർക്ക് ദാഹിക്കുമ്പോൾ വെള്ളവും ജ്യൂസും പലഹാരങ്ങളും ഒക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അതാ വലിയ ആൾക്കാരെ അറവനമുട്ടും ഒക്കെ ഉണ്ട് കേട്ടോ. എല്ലാവരും ഇങ്ങനെ കൊട്ടി വരുന്നുണ്ട് കേട്ടോ. സ്വലാത്തും ഇതൊക്കെ ചൊല്ലിയിട്ടാണ് അവർ വരുന്നത് കേട്ടോ. കുറച്ച് സ്ഥലങ്ങളിൽ നിർത്തി നിർത്തിയിട്ട് മക്കൾക്കൊന്ന് റെസ്റ്റൊക്കെ കൊടുത്തതിന് ശേഷമാണ് കേട്ടോ റാലി പോണത്. അടുത്ത മദ്രസയിലേക്ക് എത്തുന്നത് വരെ അങ്ങനെ ചില സ്ഥലങ്ങളിൽ നിർത്തി നിർത്തി വെള്ളം കുടിക്കാനും ജ്യൂസ് കുടിക്കാനൊക്കെ നിർത്തി നിർത്തിയിട്ടാണ് കേട്ടോ റാലി പോണത്.
അങ്ങനെ റാലി ഖബർസ്ഥാൻ പള്ളിയിലേക്ക് എത്തി അവിടുന്ന് ഭക്ഷണം വിതരണം ചെയ്ത് എല്ലാവരും അവിടുന്ന് പിരിഞ്ഞു പോവുകയാണ് കേട്ടോ. ഭക്ഷണ വിതരണം ഉണ്ടായിരുന്ന എല്ലാവർക്കും ഭക്ഷണം പൊതി കൊടുക്കും കേട്ടോ.
ഇത് ഓണത്തിന്റെ അന്ന് വൈകുന്നേരം മോന്റെ ബർത്ത്ഡേക്ക് ചെറിയൊരു കേക്ക് വീട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ട്, എന്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അത് മുറിക്കുകയാണ് കേട്ടോ. വേറെ ഒന്നുമില്ല, സദ്യ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നല്ലോ, പിന്നെ വേറെ ഒന്നും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നത്. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്ന. അസ്സലാമു അലൈക്കും.